ജയിലിൽ വെച്ച് യൂസുഫ് നബി അലൈഹി സ്വലാം സഹതടവുകാരോട് ചോദിച്ച ഒരു ചോദ്യം, യാ സ്വാഹിബൈ السِّجْنِ അഅർബാബും മുതഫർരിഖൂന ഖൈർ അഅർബാബും മുതഫർരിഖൂന ഖൈറുൻ അമില്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ. യാ സ്വാഹിബൈ السِّجْنِ, ജയിലിലെ രണ്ട് കൂട്ടുകാരെ, അഅർബാബും മുതഫർരിഖൂന ഖൈറുൻ, വ്യത്യസ്തങ്ങളായ റബ്ബുകൾ യജമാനന്മാർ ആണോ ഉത്തമം? അമില്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ, സർവാധിപതിയായ ഏകനായ അള്ളാഹുവാണ് ഉത്തമം, ഒന്ന് ആലോചിച്ചു നോക്കൂ എന്ന്. സൂര്യനേയും പശുവിനെയും രാജാക്കന്മാരെയും ഒക്കെ ദൈവങ്ങളാക്കി ആരാധിക്കുന്ന ഒരു സമ്പ്രദായക്കാരായിരുന്നു ഈജിപ്തുകാർ. അവരെ ഏകദൈവ വിശ്വാസത്തിലേക്ക് കിട്ടിയ അവസരം ഉപയോഗിച്ചുകൊണ്ട് ക്ഷണിക്കുകയാണ് യൂസുഫ് നബി അലൈഹി സ്വലാം. ഇന്ന് മുസ്ലിം സമുദായത്തിൽ തന്നെയുള്ളവർ വിവിധ ആവശ്യ പൂർത്തീകരണങ്ങൾക്ക് വേണ്ടി, ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയിട്ടൊക്കെ മഖബറകളിലേക്ക് ആശ്രയിക്കുന്നതായി കാണാം, മഖബറകളിൽ പോകുന്നത് കാണാം. അള്ളാഹുവിൽ മാത്രമാണ് അഭയം.